കുർബാന തർക്കത്തിൽ ഇതാ നിർണായകമായ നീക്കത്തിന് VATHICAN തയ്യാറെടുക്കുകയാണ്. കുർബാന തർക്കം ഒരു അവസാനമില്ലാതെ തുടരുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തെരുവിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ കൈവിട്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ സഭാ തലവരടക്കം വിമത അനുഭവം ഉള്ളതുകൊണ്ടും ഇപ്പോഴത്തെ സഭാ നേതൃത്വത്തിന് വിഷയം പരിഹരിക്കാൻ സാധിക്കില്ല എന്ന നിലപാടിലേക്ക് VATHICAN എത്തിച്ചേർന്നു എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ അറിയുന്നത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലെ ലത്തീൻ സഭയിലെ ഉൾപ്പെടെ മറ്റ് റീത്തുകളിലെ മെത്രാന്മാരോട് VATHICAN അഭിപ്രായം തേടിയതായാണ് അറിയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ SYROMALABAR സഭയിൽ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയെ നിലനിർത്തിക്കൊണ്ട് ഇറ്റലിയിലെ മിലാൻ കേന്ദ്രമായുള്ള ആംബ്രോസിയൻ റീത്ത് മാതൃകയിലേക്ക് മാറ്റുവാൻ വിവിധ തലത്തിൽ ആലോചനകൾ അവസാന ഘട്ടത്തിലേക്ക് എന്നാണ് ഇപ്പോഴത്തെ സൂചന. ഇതനുസരിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയെ സ്വതന്ത്ര അതിരൂപതയാക്കും. ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെ ആ അതിരൂപതയിൽ നിന്നുള്ളവർ തന്നെയായിരിക്കും. പുറത്തു നിന്നുള്ള മെത്രാന്മാർക്ക് ആ അതിരൂപതയിലും സ്വതന്ത്ര അതിരൂപതയിൽ നിന്നുള്ളവർക്ക് മറ്റു രൂപതകളിലേക്കും സ്ഥാനം ലഭിക്കില്ല, സ്ഥലം മാറ്റം നൽകില്ല. സഭാ ആസ്ഥാനത്തെ വേർതിരിക്കും. SYROMALABAR സഭയുടെ ഒപ്പം നിന്ന് കുർബാന വേണ്ടവർക്ക് ഓരോ ഫൊറോന തലത്തിലും ഒരു പള്ളിയിൽ സൗകര്യമൊരുക്കും. കുർബാന തർക്കമടക്കം എല്ലാത്തിനും ഇതോടെ പരിഹാരമാകുമെന്നാണ് വത്തിക്കാന്റെ കണക്കുകൂട്ടൽ. ചുരുക്കത്തിൽ സഭയോടൊപ്പം തന്നെ നിൽക്കുകയും എന്നാൽ സ്വതന്ത്ര ഭരണ അവകാശം ലഭിക്കുകയും ചെയ്യും. നാലാം നൂറ്റാണ്ടിൽ തന്നെ ഇറ്റലിയിൽ ലത്തീൻ സഭയിൽ സംഭവിച്ചു എന്നത് നിസ്സാര കാര്യമല്ല. ഇതുപോലാണ് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സഭയുടെ ദുർബല നേതൃത്വത്തിൽ നിന്നും ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു നീക്കമായാണ് VATHICAN ഇതിനെ നോക്കിക്കാണുന്നത്.